എല്ലാവർക്കും ELEGANZ Designs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ വരുന്നത് കയ്യിലിരിക്കുന്നത് തന്നെ കണ്ടാലറിയാം, ജോർജറ്റ് ഫാബ്രിക്കിൽ ഷിഫ്ലി ജോർജറ്റിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ്. ഒപ്പം തന്നെ നമ്മുടെ ഒരു നല്ലൊരു സിൽക്കിൻ്റെ പാറ്റേണിൽ വന്നിട്ടുള്ള ഐറ്റം കൂടി കാണിക്കുന്നുണ്ട്. രണ്ട് പാറ്റേൺ ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പം രണ്ട് നമുക്ക് വിശദമായിട്ട് കാണാം. ഫസ്റ്റ് വൺ വരുന്നത് ഈ ഒരു പാറ്റേണിലുള്ള ഐറ്റംസ് ആണ്. ഇത് നമ്മുടെ സിൽക്കിൻ്റെ പാറ്റേണിലുള്ള ഐറ്റംസും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇത്രയും കളർ ഷെയ്ഡുകളുണ്ട്. അപ്പോൾ ഓരോന്നും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ മാത്രമാണ് നമ്മളിടുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. ഏറ്റവും കുറഞ്ഞ റേറ്റിൽ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ചുരിദാർ മെറ്റീരിയൽസിൻ്റെയും സാരീസിൻ്റെയും കളക്ഷനാണ് നമ്മുടെ ചാനലിൽ വരുന്നത്. എല്ലാ ദിവസവും വൈകിട്ട് ആറ് മണിക്കാണ് നമ്മൾ വീഡിയോസ് ഇടുന്നത്. അപ്പം മാക്സിമം ആ ഒരു ടൈമിൽ തന്നെ നോക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ വരുന്നത് ഷിഫ്ലി ജോർജറ്റിൽ വന്നിട്ടുള്ള കളക്ഷനാണ്. നമ്മളിതിൻ്റെ മിററുള്ള ടൈപ്പൊക്കെ ഒരുപാട് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതെപ്പോഴും എൻക്വയറി ഉണ്ട്. അപ്പം നല്ല നല്ല കളേഴ്സ് കിട്ടുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും കൊണ്ടുവരും. അപ്പോൾ ഇന്ന് വന്നേക്കുന്ന ഐറ്റം ഇതാണ്. ഇത് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡിലാണ്. നല്ല ഭംഗിയുള്ള ഒരു ക്യാരറ്റ് ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇത് ഈ മിററിൽ നമ്മൾ പലതവണ കൊണ്ടുവന്നതാണ്. ഇപ്പോഴും മിററിൻ്റെ എൻക്വയറി ഉണ്ട്. എന്നാലും നമുക്ക് നല്ല നല്ല കളേഴ്സ് വരുമ്പോൾ കൊണ്ടുവരാം കേട്ടോ. അപ്പം ഇതിപ്പോൾ മിററില്ല ദുപ്പട്ടയിൽ, പകരം നല്ല ഭംഗിയുള്ള ഫ്ലവറിൻ്റെ പ്രിൻ്റാണ് വന്നത്. ഫ്ലോറൽ പ്രിൻറ്റിൽ നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കും കൂടെ വരുന്നുണ്ട് കണ്ടോ. നല്ല ഭംഗിയുള്ള ലേസിൻ്റെ ഭാഗമൊക്കെ ആ മെറ്റീരിയലിൽ തന്നെ പ്രത്യേകം ലേസ് പിടിപ്പിച്ചേക്കുന്നതല്ല, മെറ്റീരിയലിൽ തന്നെ ചെയ്തേക്കുന്നതാണ്. അപ്പോൾ എത്രമാത്രം ഹെവിയാണ് ഈ വർക്ക് എന്ന് നമുക്കറിയാം. ഇത് ഫുള്ള് വർക്കാണ് കേട്ടോ. ഈ ഈ ദുപ്പട്ട ഫുള്ള് ഇങ്ങനെ വർക്ക് വരുന്നതാണ്. പ്ലസ് സീക്വൻസ് എല്ലാത്തിനകത്തും അതിൻ്റെ സീക്വൻസും ഒക്കെ കൊടുത്തിട്ടാണ് അത് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ മെറ്റീരിയൽ മെറ്റീരിയലിൻ്റെ കാര്യം ഇത് ആദ്യമായിട്ട് അറിയാൻ പരിചയമില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കുറച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. കാരണം ഇത് ഇതിപ്പോൾ എല്ലാവർക്കും ഉപയോഗിക്ക എല്ലാവരും ഉപയോഗിച്ച് തുടങ്ങിയതുകൊണ്ട് എല്ലാവർക്കും തന്നെ ഇതിനെക്കുറിച്ച് അറിയാം. എന്നാലും ഒന്നുകൂടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ ഐറ്റം വരുന്നത് നല്ല ഭംഗിയുള്ള എന്താ പറയുക, ഇതൊരു ജോർജറ്റ് ഫാബ്രിക് ആണല്ലോ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഐറ്റം നല്ല പെർഫെക്റ്റ് ആയിരിക്കും കേട്ടോ. നമുക്ക് തയ്ച്ചിടാനൊക്കെ ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിരിക്കും. പിന്നെ നല്ല ലെങ്ത്ത്, എത്ര ഹൈറ്റ് ഉള്ളവർക്കും ഈ ഒരു ഐറ്റത്തിന് എത്ര ഹൈറ്റ് ഉള്ളവർക്കും നമുക്ക് ഒരു ഫുൾ ലെങ്ത്ത് കിട്ടത്തക്ക രീതിയിലാണ് ഇതിൻ്റെ ഐറ്റം വരുന്നത്. നമ്മൾ ആക്ച്വലി ഇപ്പം നമ്മൾ ഇത് കുറച്ച് പീസേ കൊണ്ടുവന്നിട്ടുള്ളൂ. ഇതിൻ്റെ എൻക്വയറി അനുസരിച്ച് നമ്മൾ റേറ്റ് ഉള്ളതായതുകൊണ്ട് എൻക്വയറി അനുസരിച്ച് നമ്മൾ കൂടുതൽ പീസസ് കൊണ്ടുവരും. ഇപ്പോൾ കുറച്ച് വളരെ കുറച്ച് പീസസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു എന്താ പറയുക, നല്ല ഭംഗിയുള്ളൊരു ക്യാരറ്റ് ഷെയ്ഡ് വരും. ഇതിൻ്റെ ബാക്ക് ഇങ്ങനെ പ്ലെയിൻ ആയിരിക്കും കേട്ടോ. ബാക്ക് പ്ലെയിൻ ആയിരിക്കും. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഇവിടെ കുറച്ച് സ്പേസ് എക്സ്ട്രാ സ്പേസ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കയ്യിൽ ഇത് ജോർജറ്റിന്റെ പാറ്റേണിൽ മാത്രമായിട്ട് വെച്ച് കൊടുക്കാനൊക്കെ ആയിട്ട് ഫുൾ കൈയൊക്കെ കൊടുക്കാനൊക്കെ ആയിട്ടാണ് ഈ ഒരു എക്സ്ട്രാ പീസും കൂടി ലെങ്ത് കൊടുത്തേക്കുന്നത്. എത്ര വണ്ണമുള്ളവർക്കും നല്ല അഫോർഡബിൾ, നല്ല അടിപൊളിയായിട്ട് തയ്ക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇതിങ്ങനെ സെൻറ്റർ പോർഷൻ ഇങ്ങനെ വരും കേട്ടോ. ഈ ഒരു സെൻറ്റർ ഇങ്ങനെ ഇങ്ങനെ ഒരു വർക്ക് പോ ഒരു സ്പെഷ്യൽ വർക്ക് പോലെ പോകുന്നുണ്ട്. നല്ല ഹെവിയാണ് ഐറ്റം. ലെങ്ത് ഫുൾ ലെങ്ത് കിട്ടത്തക്ക രീതിയിലാണ് ഇതിൻ്റെ ഐറ്റം വരുന്നത് കേട്ടോ. അതുപോലെ ഇനി ഇതിനകത്ത് ലൈനിങ്ങും വരുന്നുണ്ട്. അതായത് ഈ സെയിം കളർ തന്നെ ലൈനിങ് വെക്കേണ്ടതായതുകൊണ്ട് ഇതിനകത്ത് ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്, ഒപ്പം ബോട്ടവും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ്ങിനും ബോട്ടവും കൂടി വന്നേക്കുന്ന എക്സ്ട്രാ പീസാണ് കേട്ടോ ഇത്. ഇത് ലൈനിങ്ങിനും ബോട്ടത്തിനും ഉള്ള പീസ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സെയിം കളറിൽ തന്നെയാണ് ലൈനിങ്ങും ബോട്ടവും വരുന്നത്. അതിന് രണ്ടിനും ഉണ്ട് കേട്ടോ, ലൈനിങ്ങും ഉണ്ട് ബോട്ടവും ഉണ്ട്. അപ്പം ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. നല്ല ലുക്കാണ് കാണാനായിട്ട്, നല്ല ഭംഗിയാണ്. ഇത് തയ്ച്ചിട്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം ഒരു പ്രത്യേക ഭംഗി, കാരണം നമുക്ക് ഏറ്റവും നല്ല ഭംഗിയായിട്ട് ശരീരത്തോട് നന്നായിട്ട് യോജിച്ച് നിൽക്കും ഈ ഒരു സംഭവം. ഇനി നമുക്ക് ദുപ്പട്ട ഈ ഫ്ലോറൽ പ്രിന്റിൽ വന്നേക്കണോണ്ട് തന്നെ മിററൊന്നും ഒത്തിരി ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കും കൂടി ഇത് നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന് റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ്. ഫ്രീ shipping ആണ് കേട്ടോ നമുക്ക് വരുന്നത്. നമ്മുടെ എല്ലാ ഐറ്റംസും ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ എണ്ണൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പം ഇതാണ് ഫസ്റ്റ് പാറ്റേൺ വരുന്നത്. ഫസ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ക്യാരറ്റ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. വരുന്നത് ഈ ഒരു പിങ്ക് ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഈ ഒരു കളറിൽ വരും കേട്ടോ. ഇതിൻ്റെ തന്നെ നമുക്ക് മിറർ വെച്ചിട്ടുള്ള ഐറ്റം കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഈ ദുപ്പട്ടയുടെ ഈ ബാക്ക് സൈഡ് നോക്കുമ്പോഴാണ് ഇതിനകത്ത് ചെയ്തേക്കുന്ന ഈ വർക്കിൻ്റെ ആ ഒരു നമുക്കിത് ഫുള്ള് മനസ്സിലായില്ലായതുകൊണ്ട് ആ കളറിൽ തന്നെ ത്രെഡ് വർക്ക് ആയതുകൊണ്ട് നമുക്ക് അത്ര തോന്നത്തില്ല. പക്ഷേ ഇതിൻ്റെ ബാക്കിലേക്ക് നോക്കി എന്ത് ഭംഗിയായിട്ടാണെന്നറിയാം വർക്ക് ചെയ്തേക്കുന്നത്. അതുപോലെ ഈ ലേസ് പോലെ പിടിപ്പിച്ചേക്കുന്നത് ഇത് ഇതിനകത്ത് തന്നെ ആ ത്രെഡ് കൊടുത്തേക്കുവാണ്. അപ്പോൾ എക്സ്ട്രാ ലേസ് ഒന്നും പിടിപ്പിച്ചേക്കുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വർക്ക് നല്ല ഹെവിയാണ്. ഇത് ഫുള്ള് ഈ ഒരു ഫ്രണ്ട് പോർഷൻ ഫുള്ള് ഇങ്ങനെ ഈ ഒരു വർക്ക് വരുന്നുണ്ട്. താഴെ പോർഷനിൽ ഒരു എക്സ്ട്രാ വർക്ക് പോലെ ഇതുണ്ടോ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിടെ ലെങ്ത് അനുസരിച്ച് നമുക്ക് മേളിൽ നിന്ന് കട്ട് ചെയ്ത് ഭംഗിയായിട്ട് എത്ര ഹൈറ്റ് ഉള്ളവർക്കും നമുക്ക് തയ്ക്കാൻ പറ്റുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജോർജറ്റിൽ വന്നിരിക്കുന്ന മെറ്റീരിയലാണ്. അപ്പം അത് വണ്ണമുള്ളവർക്കും ഒക്കെ ആയാലും കുഴപ്പമില്ല, കാരണം നല്ല നന്നായിട്ട് നമ്മുടെ ശരീരത്തോട് യോജിച്ച് കിടക്കുന്നതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗി അതിനുണ്ടാവും. നെക്സ്റ്റ് കളർ വരുമ്പോഴത്തേക്കും ഈ ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാല് കളർ ഷെയ്ഡാണ് നമുക്ക് വന്നേക്കുന്നത് കേട്ടോ. ഇതാണ് നെക്സ്റ്റ് വൺ വരുന്നത്. അതിനകത്ത് നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഈ ഒരു കളറിൽ വരും. ഇതാണ് വരുന്നത്.
എല്ലാത്തിൻ്റെ ആ ഒരു എക്സ്ട്രാ പീസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിനകത്തും അങ്ങനെ ഒരു എക്സ്ട്രാ പീസ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. അതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമാണ് ആ ദുപ്പട്ടയൊക്കെ കളർ വരുന്ന ഈ ഒരു ചോക്ലേറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഒരുപാട് ഡാർക്ക് കളേഴ്സൊന്നും ഇഷ്ടമല്ലാത്തവർക്ക്, ഒരുപാട് ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്ന കളേഴ്സൊന്നും ഇഷ്ടമല്ലാത്തവർക്ക് കൂടെ പറ്റിയൊരു കളറാണ്. നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡ് വരും. നല്ല ഭംഗിയാണ് കേട്ടോ. ചോക്ലേറ്റ് ഷെയ്ഡിൻ്റെ ഒരു പ്രത്യേക ഇതിപ്പോൾ ഇത് ഈ ഒരു കളറൊക്കെ ആകുമ്പോൾ എത്ര ഏജ് ഉള്ളവർക്കും നമുക്ക് സൂട്ടബിൾ ആണ്. അത് തന്നെയല്ല, ഇതിനകത്ത് ഒത്തിരി മിററിൻ്റെ വർക്ക് അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ആർക്ക് വേണേലും ഉപയോഗിക്കാം. ചിലർക്കൊന്നും ഇഷ്ടമില്ലല്ലോ ആ മിററിൻ്റെ വർക്ക് ഒരുപാട് വരുന്നത്. എന്നാൽ ചിലർക്ക് മിറർ മിറർ വർക്ക് തന്നെയാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. അത് ഓരോരുത്തരുടെയും രീതി അനുസരിച്ചാണ്. അപ്പോൾ ഇതിപ്പോൾ ഈ ഒരു കളർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും പറ്റുന്ന കളർ കളറാണ്. എത്ര ഏജ്ഡ് ആയിട്ടുള്ളവർക്കും ഒക്കെ പറ്റുന്ന ഒരു കളറാണ് കേട്ടോ. അത് ഇത് ഈ ദുപ്പട്ടയിൽ ഇത് വരുമ്പോഴത്തേക്കും ഈ ഒരു ഫ്ലോറൽ പ്രിന്റിൽ വരുമ്പോഴത്തേക്കും ഒരു പ്രത്യേക ഭംഗിയും കൂടി അതിന് വരുന്നുണ്ട്. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. ഇതിന് നമുക്ക് ബോട്ടം ഈ ഒരു കളറിൽ തന്നെ സെയിം കളറിൽ തന്നെയായിരിക്കും ബോട്ടവും ലൈനിങ്ങും വന്നേക്കുന്നത്. സെയിം കളറിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ നാല് കളർ വരുന്നത് ഇതാണ്. എണ്ണൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഓൾ ഇന്ത്യ ഫ്രീ shipping ആണ് വരുന്നത്. വരുന്നത് നല്ല പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു സിൽക്കിന്റെ പാറ്റേണിൽ വരുന്ന മെറ്റീരിയൽസിന്റെ കളക്ഷനാണ്. ഇതിനകത്ത് നല്ല ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ. നെക്കിന്റെ പോർഷനിൽ കൊടുത്തേക്കുന്ന ഒരു ഒറിജിനൽ മിറേഴ്സ് വെച്ചിട്ട് തന്നെ ഒരു വർക്കാണ്. നല്ല ഹെവി ആയിട്ടുള്ളൊരു ഒരു ഒരു വർക്ക് വന്നിട്ടുണ്ട്. ആ വർക്കിന് ആ വർക്കിനകത്ത് തന്നെ സ്റ്റോൺസും കൂടി, അതായത് പ്ലാസ്റ്റിക് മിറേഴ്സ് അല്ല, ഒറിജിനൽ മിറേഴ്സ് തന്നെയാണ് ഇതിനകത്ത് ആഡ് ചെയ്തേക്കുന്നത്. നമുക്ക് ഇടയ്ക്ക് പ്ലാസ്റ്റിക് മിറേഴ്സിൻ്റെ വരാറുണ്ട്, പക്ഷേ ഇതിനകത്ത് വന്നേക്കുന്ന ഒറിജിനൽ മിറേഴ്സ് തന്നെയാണ് വെച്ചേക്കുന്നത്. നമുക്ക് ഇത് ഫുള്ള് വരുന്നത് ഇങ്ങനെയാണ്. അതായത് ഈ ഒരു ദുപ്പട്ടയുണ്ടല്ലോ, നമ്മുടെ സ്ഥിരം സീക്വൻസ് വേവിങ്ങോട് കൂടിയ ദുപ്പട്ട, അത്യാവശ്യം നല്ല ലെങ്ത് ഒക്കെ വരുന്ന ദുപ്പട്ട. ആ ദുപ്പട്ടയാണ് നമുക്കിതിന് പെയർ ചെയ്ത് വന്നേക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. ഐറ്റത്തിനും നല്ല ലെങ്ത് ഉണ്ട്. ബോട്ടം കൂടി അറ്റാച്ച് ചെയ്താണല്ലോ വരുന്നത്. അപ്പം ഇതാണ് സെയിം മെറ്റീരിയൽ തന്നെയാണ് ബോട്ടത്തിന് കൊടുത്തേക്കുന്നത്. അതായത് ടോപ്പിന്റെ സെയിം, അതായത് ആ സിൽക്കിന്റെ പാറ്റേണിൽ തന്നെയുള്ള സെയിം ഐറ്റം തന്നെയാണ് നമുക്ക് ബോട്ടത്തിന് ഇതിനെ അറ്റാച്ച് ചെയ്ത് വന്നേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ബോട്ടം നമുക്ക് ഇതും കൊണ്ട് ചെയ്യാൻ പറ്റും. ഇനി ഇത് കണ്ടോ, ഇതിന്റെ വീതി കണ്ടോ, എത്ര വീതി വണ്ണമുള്ളവർക്കും പറ്റത്തക്ക രീതിയിലാണ് വന്നേക്കുന്നത്. ഒരു ഇത്ര ഭാഗം ഇങ്ങോട്ടേക്ക് മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്ര ഭാഗം ഇവിടെ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് വരുന്നത് ഇങ്ങനെ വരും. ഇങ്ങനെയാണ് കേട്ടോ ഫുൾ ലുക്ക് വരുന്നത്. അപ്പോൾ നല്ല വീതിയൊക്കെയുള്ള നല്ലൊരു മെറ്റീരിയലാണ്. നമുക്ക് ഇതിന് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഓൾ ഇന്ത്യ ഫ്രീ shipping ആണ് കേട്ടോ വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറാണ് നമുക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം ഫസ്റ്റ് വൺ വരുമ്പോഴത്തേക്ക് ഇത് വരും. നല്ല ഭംഗിയാണ് കേട്ടോ. ആ മിറർ വർക്ക് നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. സെയിം കളർ തന്നെ വെച്ചിട്ടാണ്, ത്രെഡ് വെച്ചിട്ട് തന്നെയാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. പിന്നെ ദുപ്പട്ടയായാലും നല്ല ദുപ്പട്ടയാണ്. സീക്വൻസ് വേവിങ്ങോട് കൂടി വരുന്ന അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡായിട്ട് വരുന്ന ഒരു പാർട്ടി വെയർ ആയിട്ടായിട്ട് തന്നെ നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. അപ്പം നെക്സ്റ്റ് കളർ വരുമ്പോഴത്തേക്കും, അല്ല ഫസ്റ്റ് വൺ വരുന്ന ഈ ഒരു പാറ്റേണിൽ ഫസ്റ്റ് വരുന്ന കളർ ഇതാണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇതാണ് കേട്ടോ വരുന്നത്. ഗ്രീൻ്റെ ഒക്കെ ഒരു ഷെയ്ഡ് വരും. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് ഇത്. അപ്പം നമുക്ക് ഇനിയിപ്പോൾ നമ്മൾ ഓൾറെഡി ഇതിൻ്റെ ദുപ്പട്ട കണ്ടതാണ്, നല്ല വലിപ്പമുള്ള ദുപ്പട്ട. ഇത് സെയിം കളറിൽ തന്നെയാണ് ദുപ്പട്ട കൊടുത്തേക്കുന്നത്. സീക്വൻസ് വേവിങ്ങോട് കൂടിയ ദുപ്പട്ടയാണ് വരുന്നത്. സെയിം കളർ ബോട്ടം, ഈ സിൽക്കിന്റെ പാറ്റേണിൽ ഈ മെറ്റീരിയലിൽ തന്നെ വരുന്ന ബോട്ടമാണ് കൊടുത്തേക്കുന്നത്. നെക്ക് നല്ലൊരു വർക്ക് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ മിറേഴ്സും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് അത് കാണാനായിട്ട്. നമുക്കിതിന് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. വരുമ്പോഴത്തേക്കും നല്ലൊരു പീച്ച് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പീച്ച് കളറാണ് വരുന്നത്. ഇതാണ് കേട്ടോ കളറ്. ആ മിറേഴ്സിൻ്റെ വർക്ക് നല്ല ഹൈലൈറ്റ് ചെയ്തല്ലേ നിൽക്കുന്നത്. ഈ ഒരു റേറ്റിന് അത് തീർത്തും അടിപൊളിയാണ്. ദുപ്പട്ട ഈ ഒരു കളറിൽ വരും കേട്ടോ. എല്ലാം സെയിം കളർ തന്നെയാണ്. ഈ മെറ്റീരിയൽ തന്നെയാണ് ബോട്ടമായിട്ട് കൊടുത്തേക്കുന്നത്. സെയിം മെറ്റീരിയൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് കളർ വരുമ്പോഴത്തേക്കും ഇത് വരും. റേറ്റ് വരുന്നത് സെയിം റേറ്റ് തന്നെ അഞ്ഞൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഒരു കളറും കൂടി അവൈലബിൾ ആണ്, ഈ ഒരു ബ്ലൂ ഷെയ്ഡും കൂടെ. നമ്മൾ ഈ ഒരു ബ്ലൂ മാത്രം ഒരു അല്പം കൂടി ലൈറ്റ് ആണ് കേട്ടോ. നമ്മൾ വീഡിയോയിൽ കാണുന്നേക്കാൾ ഒരല്പം കൂടി ലൈറ്റ് ഷെയ്ഡാണ്. ഇതാണ് കളർ വരുന്നത്. ഇങ്ങനെ വരുവേ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. നേരിട്ട് കാണുമ്പോഴാണ് കുറച്ചുകൂടെ ഭംഗി. നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ ഒരല്പം ബ്ലൂവിൻ്റെ ഷെയ്ഡ് കൂടുതലാണ്. ആ ആ ഒരു ഇങ്ങനത്തെ ഒരു ബ്ലൂവിൻ്റെ ഷെയ്ഡല്ല വരുന്നത്, ഒരു കുറച്ചുകൂടി ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വൺ ഇത് വരും. ഏതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ വീഡിയോസിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീഡിയോസ് കമൻറ്റ് ചെയ്യുന്നത് കമൻറ്റ് വിന്നർ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കമൻറ്റ് ചെയ്യാൻ വിട്ടുപോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും.